ഇന്ത്യക്കാരുടെ ഒരു സ്വപ്ന രാജ്യമാണ് കാനഡ. പഠിക്കാനും ജോലിക്കുമായി പോകുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ കാനഡ ഇന്ത്യക്കാരെ തഴയുകയാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. കാനഡയിലേക്ക് വിസ തേടുന്ന ഇന്ത്യൻ അപേക്ഷകർക്ക് ഇപ്പോൾ സന്ദർശക വിസ ലഭിക്കാൻ മിനിമം 99 ദിവസമെങ്കിലും കാത്തിരിക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള അപേക്ഷകരെ അപേക്ഷിച്ച് ഏറ്റവും ദൈർഘ്യമേറിയ സമയമാണ്. സൂപ്പർ വിസകൾ ലഭിക്കണമെങ്കിൽ 169 ദിവസം കാത്തിരിക്കേണ്ടി വരും. Immigration, Refugees and Citizenship Canada പുറത്തുവിട്ട ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ചാണ് ഈ വിവരങ്ങൾ. 80% അപേക്ഷകളും കൃത്യസമയം പ്രോസസ് ചെയ്യുന്നുണ്ടെങ്കിലും കൃത്യസമയത്ത് ഇതുമായി ബന്ധപ്പെട്ട ജോലികൾ തീർക്കാൻ സാധിക്കുന്നില്ലെന്നാണ് കാനഡ അറിയിക്കുന്നത്. ബേസിക് പരിശോധന, കൂടുതൽ ജോലി, അപേക്ഷ സമർപ്പിച്ച സ്ഥലം എന്നിവയെല്ലാം പ്രോസസ്സിംഗ് സമയത്തെ സ്വാധീനിക്കുമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. കാനഡയിൽ പൗരത്വത്തിനായി കാത്തിരിക്കുന്നവരുടെ എണ്ണം 2,90,700 ആണ്. ഇതിന് ശരാശരി 13 മാസത്തെ പ്രോസസ്സിംഗ് സമയം ആവശ്യമായി വരുന്നുണ്ട്. പൗരത്വ സർട്ടിഫിക്കറ്റുകൾക്ക് 9 മാസം വരെയും പൗരത്വം ഉപേക്ഷിക്കാനുള്ള അപേക്ഷകൾക്ക് 22 മാസം വരെയും കാലതാമസം നേരിടാം. സ്ഥിരതാ കാർഡുകൾ പുതുക്കുന്നതിന് നിലവിൽ ഏകദേശം 29 ദിവസവും പുതിയ കാർഡുകൾക്ക് 2 മാസവുമാണ് എടുക്കുന്നത്. കുടുംബാംഗങ്ങളെ സ്പോൺസർ ചെയ്യുന്നതിനുള്ള അപേക്ഷകളാണ് ഏറ്റവും കൂടുതൽ കാലതാമസം നേരിടുന്ന വിഭാഗങ്ങളിലൊന്ന്. കാനഡയ്ക്കുള്ളിൽ നിന്നുള്ള പങ്കാളികളുടെ അപേക്ഷകൾക്ക് സാധാരണ 20 മാസവും കാനഡയ്ക്ക് പുറത്തു നിന്നുള്ള അപേക്ഷകർക്ക് ഏകദേശം 14 മാസവുമാണ് എടുക്കുന്നത്. ക്യൂബക്കിൽ അധിക നടപടിക്രമങ്ങൾ കാരണം ഈ അപേക്ഷകൾക്ക് ഏകദേശം 3 വർഷം വരെ സമയമെടുത്തേക്കാം. മാതാപിതാക്കളെയും മുത്തശ്ശിമാരെയും സ്പോൺസർ ചെയ്യുന്നതിന് ക്യൂബക്കിൽ 50 മാസവും മറ്റ് സ്ഥലങ്ങളിൽ 42 മാസവും വരെ കാത്തിരിക്കേണ്ടി വരും. ഒക്ടോബറിന് ശേഷം പല വിഭാഗങ്ങളിലും അപേക്ഷകളുടെ ബാക്ക്ലോഗ് ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. മനുഷ്യത്വപരമായ കാരണങ്ങളാലുള്ള അപേക്ഷകൾക്ക് സാധാരണയായി 10 വർഷത്തിൽ കൂടുതൽ സമയമെടുക്കും. അഭയാർത്ഥികളും ആശ്രയം തേടുന്നവരുമായ സംരക്ഷിത വ്യക്തികളുടെ അപേക്ഷകൾക്ക് പ്രവിശ്യ അനുസരിച്ച് 100 മുതൽ 106 മാസം വരെയാണ് എടുക്കുന്നത്. IRCC അവരുടെ പ്രോസസ്സിംഗ് സംവിധാനം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. പൗരത്വം, സ്ഥിരത അപേക്ഷകളുടെ വിവരങ്ങൾ പ്രതിമാസവും താൽക്കാലിക വിസകളുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടെന്നും 80% അപേക്ഷകളും യഥാസമയം പ്രോസസ് ചെയ്യുന്നുണ്ടെന്നും IRCC അറിയിക്കുന്നു. അതേസമയം PhD ബിരുദത്തിനായി വിദേശത്ത് നിന്നെത്തുന്നവരുടെ സ്റ്റഡി പെർമിറ്റ് അപേക്ഷകൾ 14 ദിവസത്തിനുള്ളിൽ പരിഗണിക്കും. ഈ വേഗത്തിലുള്ള നടപടിക്രമങ്ങൾ വിദ്യാർത്ഥികളോടൊപ്പം വരുന്ന കുടുംബാംഗങ്ങൾക്കും ബാധകമായിരിക്കും. കാനഡയുടെ ഗവേഷണ രംഗത്തും നൂതന ആശയങ്ങൾക്കും ഡോക്ടറൽ ബിരുദ വിദ്യാർത്ഥികൾ നൽകുന്ന സംഭാവനകളെ രാജ്യം അംഗീകരിക്കുന്നുവെന്ന് Immigration, Refugees and Citizenship Canada അറിയിക്കുകയും ചെയ്തു. ആരോഗ്യ സംരക്ഷണം പോലുള്ള പ്രധാന മേഖലകളിലെ പുരോഗതിക്ക് ഇത് സഹായകമാകും. ഉയർന്ന നിലവാരമുള്ള അന്താരാഷ്ട്ര ഡോക്ടറൽ വിദ്യാർത്ഥികൾക്ക് ഇവിടെ പഠിക്കാനും ഗവേഷണം നടത്താനും ജോലി നേടാനും ഇത് കൂടുതൽ എളുപ്പമാക്കുമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. IRCC അടുത്തിടെ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്കായി ഒരു പ്രത്യേക വെബ് പേജും ആരംഭിച്ചിട്ടുണ്ട്. PhD വിദ്യാർത്ഥികൾക്ക് വേഗത്തിലുള്ള നടപടിക്രമങ്ങൾ, 2026 ജനുവരി 1 മുതൽ പൊതു സർവകലാശാലകളിൽ പഠിക്കുന്ന ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്കുള്ള പരിധിയിളവ് എന്നിവ ഉൾപ്പെടെയുള്ള പുതിയ കാര്യങ്ങളെക്കുറിച്ച് ഈ പേജിൽ വിശദീകരിക്കുന്നുണ്ട്.
കാനഡയിലെ ഗവേഷണ രംഗത്തും നൂതന ആശയങ്ങൾക്കും ഡോക്ടറൽ ബിരുദ വിദ്യാർത്ഥികൾ നൽകുന്ന സംഭാവനകളെ രാജ്യം അംഗീകരിക്കുന്നുവെന്നും വേഗത്തിലുള്ള നടപടിക്രമങ്ങൾ ഉയർന്ന നിലവാരമുള്ള അന്താരാഷ്ട്ര ഡോക്ടറൽ വിദ്യാർത്ഥികൾക്ക് ഇവിടെ അവരുടെ വിദ്യാഭ്യാസം, ഗവേഷണം, ബിരുദാനന്തര തൊഴിൽ എന്നിവ തുടരുന്നത് കൂടുതൽ എളുപ്പമാക്കുമെന്നും കാനഡ അറിയിക്കുന്നു.